എറണാകുളം മെത്രാസന മന്ദിരത്തിൽ ഭീകരാന്തരീക്ഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൽ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുന്നു. ബോസ്കോ പിതാവും കൂരിയ അംഗങ്ങളും മെത്രാസന മന്ദിരത്തിൽ നിന്നും ഒളിച്ചോടിയിരിക്കുന്നു, പലായനം ചെയ്തിരിക്കുന്നു. ഇതേക്കുറിച്ച് അഭിവന്യ ബോസ്കോ പുത്തൂർ പിതാവ് തന്നെ ഇന്നലെ നമ്മളെ അറിയിച്ചിരുന്നു. നിങ്ങൾ പലരും അക്കാര്യം കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. കേൾക്കാത്തവർക്കും കാണാത്തവർക്കുമായി ഞാൻ അദ്ദേഹത്തിൻ്റെ കത്ത് വായിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് അറിയിപ്പ്. ഈശോയിൽ പ്രിയപ്പെട്ട അച്ഛന്മാരെ, സന്യസ്തരെ, അൽമായ സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇടവകകളെയും സ്ഥാപനങ്ങളെയും സന്യാസ സമൂഹങ്ങളെയും ഏകോപിപ്പിക്കുകയും അജപാലനപരമായ ആവശ്യങ്ങൾ നിയമാനുസൃതം സാധിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സഭാഭരണ കേന്ദ്രമാണല്ലോ നമ്മുടെ അതിരൂപത ആസ്ഥാന മന്ദിരം. സമീപകാലത്തുണ്ടായ ചില പ്രതിസന്ധികളുടെ പശ്ചാത്തലത്തിൽ അതിരൂപത കൂരിയായുടെ സേവനം തുടരാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ചർച്ചകൾ വഴിമുട്ടിയ സാഹചര്യത്തിൽ അതിരൂപത നേരിടുന്ന വെല്ലുവിളികൾ എങ്ങനെ പരിഹരിക്കാമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി നടന്ന ആലോചനാ സമിതി യോഗം വിശദമായി പരിശോധിച്ചു. ഗ്രേറ്റ് ബ്രിട്ടൻ അതിരൂപ രൂപതയിൽ അജപാലന സന്ദർശനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പുമായി ആലോചന സമിതി അംഗങ്ങളും ഞാനും ഫോണിൽ സംസാരിച്ചു. ആഗോള സിനഡിൽ സംബന്ധിക്കാൻ ഉടൻ തന്നെ റോമായിലേക്ക് പോവുകയാണെന്നും തദവസരത്തിൽ അതിരൂപതയിൽ ഇപ്പോഴുള്ള പ്രത്യേക സാഹചര്യം മേലധികാരികളെ അറിയിച്ച് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഞങ്ങളെ അറിയിച്ചു. അത് ഞാൻ ഒന്നുകൂടി വായിക്കുക. ആഗോള സിനഡിൽ സംബന്ധിക്കാൻ ഉടൻ തന്നെ റോമായിലേക്ക് പോവുകയാണെന്നും തദ തദവസരത്തിൽ അതിരൂപതയിൽ ഇപ്പോഴുള്ള പ്രത്യേക സാഹചര്യം മേലധികാരികളെ അറിയിച്ച് പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാമെന്നും മേജർ ആർച്ച് ബിഷപ്പ് ഞങ്ങളെ അറിയിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് ആഗോള സിനഡിൽ പങ്കെടുക്കാൻ പോകുന്ന തക്കം നോക്കി വിമതരെ ഇവർ കുത്തിത്തിരിപ്പുണ്ടാക്കിയാൽ അത് റോമായിൽ അറിയിച്ച് വിമതർക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമോ എന്ന ഒരു കുതന്ത്രം ഇതിനകത്തുണ്ടോ, ഒരു നിഗൂഢ അജണ്ട ഇതിനകത്തുണ്ടോ എന്ന് പലരും എന്നോട് ചോദിച്ചു. എനിക്ക് അറിയില്ല.
ഞാൻ ബോസ്കോ പിതാവിന്റെ കത്ത് തുടരുകയാണ്. ആലോചന സമിതി അംഗങ്ങൾ തയ്യാറാക്കിയ ഒരു അടിയന്തര അപേക്ഷ മേജർ ആർച്ച് ബിഷപ്പിനും സിനഡ് അംഗങ്ങളായ എല്ലാ പിതാക്കന്മാർക്കും ഞാൻ അയച്ചു. ഇപ്പോഴുള്ള പ്രതിസന്ധി പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ നിയന്ത്രണാതീതമായ പ്രതിഷേധങ്ങളുടെ നടുവിൽ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ തുടർന്ന് നിർവഹിക്കുന്നത് പ്രായോഗികമായി അസാധ്യമാകുമെന്ന് കൂരിയായിൽ സേവനം ചെയ്യുന്ന വൈദികർ എന്നെയും ആലോചന സമിതിയെയും അറിയിച്ചു. ഏത് സാഹചര്യത്തിലും അതിരൂപത കേന്ദ്രത്തിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് ഞാൻ അറിയിച്ചു. വൈദികരും അൽമായരും അതിരൂപത ആസ്ഥാനത്തേക്ക് വലിയ ഗണങ്ങളായി വരികയാണെങ്കിൽ ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങൾ ആലോചന സമിതി വിലയിരുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി വലിയൊരു വിഭാഗം വൈദികരും അൽമായരും അതിരൂപത ആസ്ഥാനത്ത് എത്തുമെന്ന് വ്യക്തമായ സൂചന ലഭിച്ച സാഹചര്യത്തിൽ കൂരിയാംഗങ്ങളും തുടർന്ന് ഞാനും അതിരൂപത കേന്ദ്രത്തിൽ നിന്ന് മാറി താമസിച്ചു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അതിരൂപത ആസ്ഥാനത്ത് എത്തിയവരിൽ ഒരു വിഭാഗം വിവിധ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും മറ്റുമായി അവിടെ തന്നെ തുടരുന്നത് മൂലം അതിരൂപത കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ നിശ്ചലമായിരിക്കുകയാണ്. ഞാൻ അതും ഒന്നുകൂടി വായിക്കുക. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അതിരൂപത ആസ്ഥാനത്ത് എത്തിയവരിൽ ഒരു വിഭാഗം വിവിധ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും മറ്റുമായി അവിടെ തന്നെ തുടരുന്നത് മൂലം അതിരൂപത കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾ നിശ്ചലമായിരിക്കുകയാണ്. പലതരത്തിലുള്ള ആവശ്യങ്ങൾക്കായി അതിരൂപത കേന്ദ്രത്തിൽ എത്തുന്നവർ നിരാശരായി മടങ്ങേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. സന്ധിയില്ലാത്ത സമരങ്ങളിലൂടെയല്ല സഭാജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് നാം പരിഹാരം കാണേണ്ടത്. പ്രശ്നപരിഹാരത്തിനുള്ള പരിശ്രമങ്ങളും അധികാരികളുള്ള അനുസരണവും പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക ഇടപെടലിനു വേണ്ടിയുള്ള പ്രാർത്ഥനയുമാണ് നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടത്. അതിരൂപത ആസ്ഥാനത്ത് തുടരുന്ന വൈദികരും അൽമായരും അവിടെ നിന്ന് എത്രയും വേഗം തിരിച്ചു പോകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അനുവാദമില്ലാത്ത യോഗങ്ങൾക്കും പ്രകടനങ്ങൾക്കും അതിരൂപത ആസ്ഥാനം വേദിയാക്കരുതെന്ന് അറിയിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിന് സംര ഈശോയുടെ തിരുഹൃദയത്തിന്റെ സംരക്ഷണത്തിന് നിങ്ങളേവരെയും സമർപ്പിച്ചുകൊണ്ട് ബോസ്കോ പുത്തൂർ, എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്റർ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ കത്ത് കേട്ടിട്ട്? ഇത്രയും ദുർബലമായ ഒരു സഭാ നേതൃത്വം ലോകത്തിലേതെങ്കിലും സഭയ്ക്കുണ്ടാകുമോ? നിസ്സഹായരായി നോക്കി നിൽക്കുന്ന ഒരു സഭാ നേതൃത്വം.
ഗുഗുരോത്തി പിതാവ് മലങ്കര സഭയിൽ ഒരു മെത്രാനോട് പറഞ്ഞത് എത്രയോ ശരി. സീറോ മലബാർ സഭയുടെ ഇപ്പോഴത്തെ നേതൃത്വം വളരെ ദുർബലമാണ്. പോലീസിനെയും മറ്റൊക്കെ അറിയിച്ച് അവിടെ തമ്പടിച്ചിരിക്കുന്ന തീവ്രവാദ വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും അടിച്ചോടിക്കേണ്ടതിന് പകരം കത്തെഴുതി ഞാൻ നിസ്സഹായനാണ് എന്ന് മാലോകരെ അറിയിക്കുകയാണോ സഭാ നേതൃത്വം ചെയ്യേണ്ടത്? മൗണ്ട് തോമസിൽ പോലീസിനെ അറിയിച്ച് ആൾക്കാരെയൊക്കെ പുറത്താക്കി ബന്ധവസാക്കിയില്ലേ? അപ്പൊ കാര്യങ്ങൾ അറിയാഞ്ഞിട്ടല്ലല്ലോ. അതവിടെ നിൽക്കട്ടെ. മറുവശത്ത് നിങ്ങളെല്ലാവരും പരിഗണിക്കാൻ വേണ്ടി ഞാനൊരു ആവശ്യപ്പെടുകയാണ്, ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. ഈ വിമത വൈദികരെ വിമതരെന്ന് വിളിക്കുന്നതിൽ പലരും ആശങ്ക അറിയിച്ചിട്ടുണ്ട്. അവരെ വിമതരെന്ന് വിളിച്ചാൽ മതിയോ? ഭീകരവാദികളെന്ന് എന്ന് വിളിക്കണ്ടേ? പണ്ട് ഈ സുവർണ ക്ഷേത്രത്തില് ഭീകരര് തമ്പടിച്ച് അവിടെ പട്ടാളത്തെ വിട്ട് ഒഴിപ്പിച്ചതാണ് ഇന്ദിരാഗാന്ധി. ഭീകരര് വിശുദ്ധ സ്ഥലത്ത് തമ്പടിക്കുക, എന്നിട്ട് വിവിധ തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങള്, അത് സഭയ്ക്ക് യോജിക്കാത്ത തരത്തിലുള്ളത്. എന്തൊരു ഭീകരാന്തരീക്ഷമാണ് അവർ സൃഷ്ടിച്ചിരിക്കുന്നത്. മെത്രാനും കൂരിയായ കൂരിയംഗങ്ങളും പലായനം ചെയ്യേണ്ട തരത്തിൽ യുദ്ധസമാനമായ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സത്യവിശ്വാസികളെ, നിങ്ങൾ വളരെ ഗൗരവത്തോടെ ചിന്തിക്കുക. ഈ വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും അവിടെ നിന്ന് അടിച്ചോടിക്കാൻ നിങ്ങൾ സഭയ്ക്ക് പിന്തുണ കൊടുക്കുക. നിങ്ങളുടെ ആധ്യാത്മിക ആവശ്യങ്ങൾ, ഭരണപരമായ ആവശ്യങ്ങൾ നടത്താൻ പറ്റാത്ത വിധം അവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഇങ്ങനെ ഈ ഭീ ഭീഷണിപ്പെടുത്തി സമ്മർദ്ദത്തിലാക്കി സമ്മർദ്ദത്തിലാക്കി അങ്ങനെയാണോ പരിശുദ്ധമായ കുർബാന അനുവദിച്ച് കിട്ടേണ്ടത്? ഇവരുടെ പ്രവർത്തനങ്ങൾ ശരിയാണോ എന്ന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികള് വളരെ ഗൗരവത്തോടെ ചിന്തിക്കണം. അവരെ ഇനിയും അനുസരിക്കണോ? ഈ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന തീവ്രവാദി പ്രവർത്തനങ്ങൾ നടത്തുന്ന വിമത വൈദികരെയും അൽമായ മുന്നേറ്റക്കാരെയും എതിരിടേണ്ടത് നമ്മൾ വിശ്വാസികളല്ലേ? നിങ്ങൾ ഗൗരവത്തോടെ ചിന്തിക്കൂ. സഭാ നേതൃത്വം ദുർബലം തന്നെ, പക്ഷേ അങ്ങനെ നമുക്ക് വിട്ടുകളയാൻ പറ്റുമോ?
ഇങ്ങനെ ഭീകരാന്തരീക്ഷം മുമ്പ് സൃഷ്ടിച്ചത് കൊണ്ടല്ലേ ആലഞ്ചേരി പിതാവിനെയും അവിടെ നിന്ന് ആലഞ്ചേരി പിതാവിനും അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നത്? ഇനി അവർ വല്ല വിഷം കൊടുത്ത് കൊല്ലുമെന്ന് പേടിക്കില്ലേ? എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഇത് സഭയ്ക്ക് മാത്രമല്ല, സാധാരണ മനുഷ്യർക്ക് പോലും ചേരാത്ത പ്രവൃത്തികളല്ലേ ചെയ്യുന്നത്? വിശുദ്ധ കുർബാനയെ അവഹേളിച്ചു, ആഭിചാര കുർബാന ചെയ്തു. ഇപ്പോഴും തോന്നിയ പോലെ കുർബാന ചെയ്ത് കർത്താവിനെയാണ് അവ അവർ അവഹേളിക്കുന്നത്. കർത്താവിന്റെ പരിശുദ്ധ കുർബാനയാണ് അവർ സമരമാർഗമായി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മെത്രാസന മന്ദിരവും അവര് ഇല്ലേ അവിടെ നിന്നും പോകാതെ വിവിധ പ്രതിഷേധ പ്രകടനങ്ങളും മറ്റുമായി കൂടിയിരിക്കുന്നു. എന്തൊരു തെമ്മാടിത്തരം അത്! എന്തൊരു തെമ്മാടിത്തരമാണ്! എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ, നിങ്ങൾ വളരെ ഗൗരവത്തോടെ ഈ പ്രശ്നത്തെ കണ്ട് ഇതിന് പരിഹാരം നിങ്ങളുടെ കയ്യിലുണ്ട്. ഞാനത് പറയാതെ നിങ്ങൾക്ക് മനസ്സിലാകും. പരിഹാരം നിങ്ങളുടെ കയ്യിലുണ്ട്. ആ പരിഹാരം നിങ്ങൾ ജനങ്ങൾ ഇറങ്ങിത്തിരിച്ചാൽ സംഭവിക്കും, നടക്കും. നിങ്ങളങ്ങനെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കർത്താവിൻ്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.